ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പതിനെട്ടാം തീയതി ഞായറാഴ്ച മുതൽ ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ച വരെയുള്ള ഒരാഴ്ചക്കാലത്തെ സമ്പൂർണ്ണ വാരഫലമാണ് ഈ വീഡിയോയിലൂടെ വിവരിക്കുന്നത്. ഈ വാരം സൂര്യൻ ഇടവൻ രാശിയിൽ കാർത്തിക ഞാറ്റുവേലയിലും ചന്ദ്രൻ കൃഷ്ണപക്ഷ ഷഷ്ഠി മുതൽ ദ്വാദശി വരെ ഉത്രാടം മുതൽ രേവതി വരെയുള്ള നക്ഷത്രങ്ങളിലും സഞ്ചരിക്കുന്നു. വ്യാഴം മിഥുനൻ രാശിയിൽ മകയിരം നക്ഷത്രത്തിലും ചൊവ്വ കർക്കിടകൻ രാശിയിൽ ആയില്യം നക്ഷത്രത്തിലും മീനൻ രാശിയിൽ ശനി ഉത്രട്ടാതി നക്ഷത്രത്തിലും ശുക്രൻ രേവതി നക്ഷത്രത്തിലും സഞ്ചരിക്കുന്നു. മെയ് പതിനെട്ടാം തീയതി രാഹു മീനം രാശിയിൽ നിന്നും കുംഭൻ രാശിയിലേക്കും കേതു കന്നി രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്കും മെയ് ഇരുപത്തിമൂന്നാം തീയതി ബുധൻ മേടം രാശിയിൽ നിന്നും ഇടവൻ രാശിയിലേക്കും സംക്രമിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകളിൽ ജനിച്ചവരുടെ ഈ ആഴ്ചത്തെ സമ്പൂർണ്ണ ഫലം ഇവിടെ വിലയിരുത്തുന്നു. ഈ വാരം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്ന വാരമാണ്. കർമ്മരംഗത്തെ ചില ആശങ്കകൾ അകലുന്നതാണ്. പ്രവർത്തന രംഗത്ത് ഉത്സാഹവും താല്പര്യവും ഉണ്ടാകും. പരാശ്രയം കൂടാതെ കാര്യങ്ങൾ സാധ്യമാകും. വിമർശനങ്ങളെ അതിജീവിക്കും. രാഹു കേതുക്കളുടെ രാശിമാറ്റം അനുകൂലമാണ്. പതിനൊന്നാം ഭാവത്തിലേക്ക് വരുന്ന രാഹു ഏഴര ശനിയുടെ ദോഷങ്ങളെ ഒരു പരിധിവരെ പ്രതിരോധിക്കുന്നതാണ്. സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും നിലപാടുകൾ ചിലപ്പോൾ അനുകൂലമായി എന്നു വരില്ല. എന്നാൽ സഹോദര ഗുണം ഉണ്ടാകും. അധ്വാനഭാരം വർദ്ധിക്കുവാനും സാധ്യതയുണ്ട്. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നല്ല തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ സാധിക്കും. ദൗത്യങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്നതാണ്. ആത്മവിശ്വാസം വർദ്ധിക്കും. രാഹു അനുകൂല ഭാവത്തിൽ വന്നതിൻ്റെ ഗുണഫലങ്ങൾ ഭാഗികമായി ലഭിച്ചു തുടങ്ങും. തൊഴിൽ മേഖലയിൽ അംഗീകാരവും അനുമോദനവും ലഭിക്കുന്നതാണ്. നിക്ഷേപങ്ങളിൽ നിന്നും ആദായം വന്നു ചേരും. ഭോഗസുഖം ലഭിക്കും. കുടുംബകാര്യങ്ങളിൽ അല്പം സൂര്യക്കേടിനും സാധ്യതയുണ്ട്. ബന്ധുക്കളോട് ചിലപ്പോൾ കാർക്കശ്യമുള്ള നിലപാട് സ്വീകരിക്കേണ്ടി വരും. ജോലിഭാരം വർദ്ധിക്കും. സഹോദരങ്ങളുടെ സഹായവും സഹകരണവും ലഭിക്കുന്നതാണ്. വീടുമായി ബന്ധപ്പെട്ട ചിലവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ശാരീരികവും മാനസികവുമായ സൗഖ്യം അനുഭവപ്പെടും. ദൗത്യങ്ങൾ ശ്രദ്ധയോടെ നിർവഹിക്കുന്നതാണ്. ആവശ്യപ്പെടാതെ തന്നെ പല മേഖലകളിൽ നിന്നും സഹായം ലഭിക്കും. കർമ്മരംഗത്ത് ഉത്തരവാദിത്വവും ചുമതലാബോധവും ഉണ്ടാകും. മേലധികാരികളുടെ പ്രീതി നേടും. വിദ്യാർത്ഥികൾക്ക് മികവുറ്റ പരീക്ഷാ വിജയത്തിന് പാരിതോഷികം ലഭിക്കുന്നതാണ്. അന്യനാട്ടിൽ പോയി പഠിക്കുന്നതിന് അവസരം ഒരുങ്ങും. വ്യാപാരികൾക്ക് ധനലാഭം മോശമാവില്ല. കരാറ് പണികൾ ഏറ്റെടുക്കുന്നതിൽ ശ്രദ്ധ വേണം. പ്രണയികൾക്ക് ഹൃദയ ഐക്യം ദൃഢമാകുന്നതാണ്. കുടുംബകാര്യങ്ങളിൽ സമ്മിശ്രമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇടവക്കൂറിൽ ജനിച്ചവർക്ക് കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാണ്. ഭാഗ്യക്കുറിയിലും ഭാഗ്യപരീക്ഷണങ്ങളിലും നേട്ടമുണ്ടാകും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കഷ്ടനഷ്ടങ്ങൾക്ക് വിരാമമാകും. രോഗഗ്രസ്തർക്ക് ആശ്വാസം ഭവിക്കും. കച്ചവടത്തിൽ വിറ്റുവരവ് കൂടുന്നതാണ്. ഉപഭോക്താക്കളുടെ പ്രീതി നേടുവാൻ കഴിയും. ഉദ്യോഗസ്ഥർക്ക് അധ്വാനഭാരം കുറയുകയും മനസ്സ് ഉന്മേഷഭരിതമാവുകയും ചെയ്യും. ഔദ്യോഗിക യാത്രകൾ വേണ്ടി വരുന്നതാണ്. ചർച്ചകളിലും സമാജങ്ങളിലും സ്വന്തം നിലപാടിന് സ്വീകാര്യത കൂടും. ചിലരുടെ ദുസ്വാതന്ത്ര്യത്തെ പ്രതിരോധിക്കും. ഊഹക്കച്ചവടം, നിക്ഷേപങ്ങൾ, ലോട്ടറി ഇവയിൽ നിന്നും ആദായം ഉണ്ടാകും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാക്കുകൾ അല്പം പരുക്കനായേക്കും. സ്വാധികാരം പ്രയോഗിക്കുകയും തന്മൂലം ശത്രുക്കൾ വർദ്ധിക്കുകയും ചെയ്യും. വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കാൻ ചിലർ ശ്രമിക്കുന്നതാണ്. അത്തരം കാര്യങ്ങളിൽ ജാഗ്രത വേണം. അധ്വാനഭാരം വർദ്ധിക്കും. തൊഴിൽ മേഖലയിൽ മനംപിടിപ്പോ താല്പര്യക്കുറവോ അനുഭവപ്പെടും. ഹൃദയബന്ധങ്ങൾ ദൃഢമാകുന്നതാണ്. വിദ്യാർത്ഥികൾ പുതിയ കോഴ്സുകളിൽ ചേരാൻ ശ്രമം തുടങ്ങും. നവീനമായ വിദ്യാഭ്യാസ രീതികളെക്കുറിച്ച് കൃത്യമായ അവബോധം ആവശ്യമായി വരും. ഇടവക്കൂറുകാർക്ക് ധനലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും. മിഥുനക്കൂറുകാർക്ക് ചെലവ് വർദ്ധിക്കും. സാമ്പത്തിക ഇടപാടുകളിൽ കരുതൽ വേണം. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ കാര്യങ്ങളിൽ ഒരു കരുതൽ വേണ്ട സമയമാണ്. കൃത്യനിഷ്ഠ പാലിക്കാൻ കഴിയാതെ വരും. മേലധികാരികൾ ശാസിക്കാൻ ഇടയുണ്ട്. വാഹനം ഉപയോഗിക്കുന്നവർക്ക് അശ്രദ്ധ മൂലം ട്രാഫിക് നിയമങ്ങൾ തെറ്റിക്കുവാനും പിഴ അടയ്ക്കുവാനും ഉള്ള സാഹചര്യം ഉണ്ടായേക്കാം. മനസ്സിൽ കരുത്തുള്ള നിലപാടുകൾ ഉണ്ടാകുകയും അവ വ്യക്തമായി പ്രതിഫലിപ്പിക്കുന്നതിന് കഴിയുകയും ചെയ്യും. ഭൂമി വിൽപ്പനയിൽ തടസ്സങ്ങൾ നേരിടും. കുടുംബത്തിൻ്റെ പിന്തുണ കരുത്തു പകരുന്നതാണ്. പ്രധാന തീരുമാനങ്ങൾ എടുക്കുമ്പോൾ കുടുംബാംഗങ്ങളുടെ അഭിപ്രായം ചോദിച്ചറിയുന്നത് ഉചിതമായിരിക്കും. വ്യാപാര മേഖലയിൽ മാന്ദ്യം അനുഭവപ്പെടും. കേതു മൂന്നാം ഭാവത്തിലേക്ക് വന്നത് അനുകൂലമാണ്.
പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പല മാറ്റങ്ങളും കയ്യെത്തും ദൂരത്താണ്. അവയുടെ സ്വാധീനം വൈകാതെ തന്നെ വ്യക്തിജീവിതത്തിലും പ്രതിഫലിക്കുന്നതാണ്. ആഴ്ചയുടെ തുടക്കത്തിൽ ആലസ്യം അനുഭവപ്പെട്ടേക്കാം. പ്രതീക്ഷിച്ച വേഗത ഒരു കാര്യത്തിലും ഉണ്ടായേക്കില്ല. ക്ഷോഭം നിയന്ത്രിക്കേണ്ടതാണ്. ശുഭകാര്യങ്ങൾ തുടങ്ങുവാൻ അല്പം കൂടി കാത്തിരിക്കുന്നത് ഉചിതമായിരിക്കും. സാമ്പത്തിക ഇടപാടുകളിൽ ശ്രദ്ധ വേണം. ആഴ്ച രണ്ടാം പകുതിയോടെ കാര്യങ്ങൾ മെച്ചപ്പെടുന്നതാണ്. ലഘു പ്രയത്നത്താൽ തന്നെ പലതും നേടിയെടുക്കുവാൻ കഴിയും. കലാകാരന്മാർക്ക് മെച്ചപ്പെട്ട അവസരങ്ങൾ ലഭിക്കുന്നതാണ്. ഗൃഹത്തിൽ ഒട്ടക സമാധാനവും സന്തോഷവും അനുഭവപ്പെടും. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യവിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. വാരം പൊതുവെ സുഖകരമായിരിക്കും. ആദിത്യൻ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ കുറച്ചൊക്കെ ആത്മവിശ്വാസം ഉണ്ടാകും. സർക്കാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ തടസ്സമുണ്ടാവില്ല. ജന്മരാശിയിലെ ചൊവ്വ മനസ്സിനെ സമ്മർദ്ദത്തിലാക്കും. വാഹനം ഉപയോഗിക്കുന്നതിൽ ജാഗ്രത വേണം. രാഹുവിൻ്റെ അഷ്ടമത്തിലേക്കുള്ള മാറ്റം ഗുണം അല്ല എങ്കിലും ദോഷഫലങ്ങൾ ഉടൻ അനുഭവിക്കേണ്ടി വരില്ല. ഭോഗസുഖം ലഭിക്കും. വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിൽ ആയതിനാൽ നല്ല കാര്യങ്ങൾക്ക് ചെലവുണ്ടാകും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രാധിപനായ ബുധൻ അനുകൂല ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിനാൽ വിദ്യാഭ്യാസ കാര്യത്തിൽ ലക്ഷ്യം കൈവരിക്കുവാൻ കഴിയും. ആശയവിനിമയത്തിലെ മികവ് അഭിനന്ദിക്കപ്പെടും. ബന്ധുക്കളുടെ സഹകരണം ലഭിക്കാം. ആദിത്യൻ അനുകൂല ഭാവത്തിൽ ആയതിനാൽ ഉദ്യോഗസ്ഥർക്ക് തൊഴിൽ മേഖലയിൽ അംഗീകാരമുണ്ടാകും. ഒപ്പമുള്ളവരുടെ പിന്തുണ നേടാനാകും. സുഹൃത്തുക്കളുമായി ഭാവി കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതാണ്. ചില ദിവസങ്ങളിൽ അപ്രസക്തമായ കാര്യങ്ങൾക്കായി ഊർജവും സമയവും ചെലവഴിക്കും. മനക്ലേശത്തിനും സാധ്യതയുണ്ട്. എന്നാൽ മറ്റു ദിവസങ്ങളിൽ ഭക്ഷണകാര്യത്തിൽ സംതൃപ്തിയും ശരിയായ വിശ്രമവും ലഭിക്കും. ഭോഗസുഖം പ്രതീക്ഷിക്കാവുന്നതാണ്. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാരം പൊതുവെ സന്തോഷ അനുഭവങ്ങൾ നിറഞ്ഞതാകും. ഉല്ലാസത്തിന് കാരണമാകുന്ന സുഹൃത്ത് സന്ദർശനങ്ങൾ ഉണ്ടാകുന്നതാണ്. സന്താനങ്ങളുടെ ഉപരിപഠന കാര്യത്തിൽ ചില നല്ല തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ കഴിയുന്നതാണ്. തൊഴിൽ രംഗം പുഷ്ടിപ്പെടുന്നതിനുള്ള ആലോചനകൾ ഫലവത്താകും. ഉന്നത ഉദ്യോഗസ്ഥർ ഉപദേശങ്ങൾ നൽകും. സ്ഥിര നിക്ഷേപങ്ങളിൽ നിന്നുള്ള ആദായം വർദ്ധിക്കും. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതാണ്. തൊഴിൽപരമായി ചില യാത്രകൾ വേണ്ടി വന്നേക്കും. കുടുംബത്തിലെ അനൈക്യത്തിൽ ആശങ്കയുണ്ടാകും. ഭൂമി സംബന്ധമായ കാര്യങ്ങൾക്കായി ചെലവ് ഉണ്ടാകുന്നതാണ്. രാഹു ഏഴിലേക്കും കേതു ജന്മത്തിലേക്കും വരുന്നത് അത്ര അനുകൂലമല്ല. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സദുദ്യമങ്ങൾക്ക് തടസ്സം നേരിടില്ല.
പ്രധാനപ്പെട്ട ചില രേഖകളിൽ ഒപ്പുവെക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായേക്കാം. എന്നാൽ കരാറുകളിലെ വ്യവസ്ഥകൾ മനസ്സിലാക്കേണ്ടതാണ്. പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ സാഹചര്യം കുറച്ചൊക്കെ അനുകൂലമാണ്. സർക്കാർ അനുമതികൾ വേഗത്തിൽ ലഭിക്കും. പ്രണയികൾക്ക് സന്തുഷ്ടി ഉണ്ടാകും. ദാമ്പത്യത്തിൽ അനുരഞ്ജനത്തിൻ്റെ വഴികൾ വിജയിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷാഫലത്തെക്കുറിച്ചുള്ള ആശങ്കകൾ അകലും. സൗകര്യപ്രദമായ വാടക വീട്ടിലേക്ക് മാറുന്നതിന് സാഹചര്യം ഒരുങ്ങുന്നതാണ്. കേതു ജന്മത്തിലേക്ക് വരുന്നതും രാഹു ഏഴിലേക്ക് വന്നതും ഗുണകരമല്ല. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അർഹതയ്ക്കനുസരിച്ചുള്ള അംഗീകാരം ലഭിക്കും. കൃത്യനിഷ്ഠയിൽ വിട്ടുവീഴ്ചയുണ്ടാവില്ല. മേലധികാരികൾ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ വിദഗ്ധ അഭിപ്രായം തേടിയേക്കും. പഴയ വ്യവഹാരം കോടതിക്ക് പുറത്ത് പരിഹരിക്കുവാൻ സാധ്യതയുണ്ട്. ഉദ്യോഗസ്ഥർക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് സ്ഥലമാറ്റം ലഭിക്കാം. പാരമ്പര്യ ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകും. കിടപ്പ് രോഗികൾക്ക് ചികിത്സ ഫലപ്രദമാകും. ഊഹക്കച്ചവടത്തിൽ സാമ്പത്തിക നഷ്ടം വരാൻ ഇടയുണ്ട്. രാഹുവിൻ്റെയും കേതുവിൻ്റെയും രാശിമാറ്റം കന്നിക്കൂറുകാർക്ക് ഏറെ ആശ്വാസകരമാണ്. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രയത്നത്തിന് അനുസരിച്ചുള്ള ഫലം ലഭിക്കും. കൂടുതൽ കാര്യങ്ങൾ പഠിച്ചറിയാൻ ശ്രമം നടത്തും. ആത്മവിശ്വാസം കൂടുകയും കുറയുകയും ചെയ്യാം. സഹോദരങ്ങളുടെ പിന്തുണ ലഭിക്കുന്നതാണ്. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തും. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാവണം. സാമ്പത്തികമായി അല്പം ഞെരുക്കം അനുഭവപ്പെട്ടേക്കാം. കടബാധ്യതകൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രണയികൾക്ക് സന്തോഷിക്കാനാകും. വാഗ്ദാനങ്ങൾ പാലിക്കുവാൻ ക്ലേശിക്കുന്നതാണ്. ചില ദിവസങ്ങൾ വളരെ അനുകൂലമായിരിക്കും. കേതു ജന്മത്തിൽ നിന്നും മാറിയതും രാഹു ആറിലേക്ക് വന്നതും ഏറെ ആശ്വാസകരമാണ്. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സഹജമായ കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ അവസരം ലഭിച്ചേക്കില്ല. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ അംഗീകരിക്കേണ്ടതായി വന്നേക്കും. സംഘടനകൾ ചിലപ്പോൾ ഒറ്റപ്പെടാൻ സാധ്യതയുണ്ട്. അന്യനാട്ടിൽ കഴിയുന്നവർക്ക് നാട്ടിലേക്ക് വരാൻ കാത്തിരിക്കേണ്ടി വരും. വീടിൻ്റെ അറ്റകുറ്റപ്പണിക്ക് പ്രതീക്ഷിച്ചതിലും കൂടുതൽ ചെലവുണ്ടാകും. വിദ്യാഭ്യാസ ലോണിനുള്ള അപേക്ഷ പരിഗണിക്കപ്പെടാൻ ഇടയുണ്ട്. അലച്ചിലിനും സാധ്യതയുണ്ട്. അനുകൂലമായ അനുഭവങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തിക കാര്യത്തിൽ കരുതൽ വേണം. കന്നിക്കൂറുകാർക്ക് രാഹു ആറിലേക്ക് വന്നതും തുലാക്കൂറുകാർക്ക് കേതു പതിനൊന്നിൽ വന്നതും അനുകൂല ഫലങ്ങൾ സമ്മാനിക്കും. ഭാഗ്യക്കുറിയിലും ഭാഗ്യപരീക്ഷണങ്ങളിലും നേട്ടമുണ്ടാകും. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മാനസികമായി സന്തോഷവും സംതൃപ്തിയും ഭവിക്കും. പാരിതോഷികങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുവാനുള്ള സാഹചര്യം വന്നുചേരും. സുഹൃത്ത് ബന്ധങ്ങളിൽ അതൃപ്തി തോന്നും. ബന്ധുകലഹങ്ങളിൽ പക്ഷം പിടിക്കുക സൂക്ഷിച്ചാവണം. ആദിത്യൻ എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ശാരീരിക ക്ലേശത്തിന് സാധ്യതയുണ്ട്. സർക്കാർ അനുമതികൾ വൈകുന്നതാണ്. നക്ഷത്രാധിപനായ രാഹു ആറാം ഭാവത്തിലേക്ക് വന്നത് ഏറെ ഗുണകരമാണ്. മാനസികവും ശാരീരികമായ സ്വസ്ഥത ഉണ്ടാകും. ചിട്ടിയിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രാധിപനായ വ്യാഴം ഇഷ്ടഭാവത്തിൽ ആയത് ഗുണകരമാണ്. സാമ്പത്തിക കാര്യങ്ങൾക്ക് മങ്ങലുണ്ടാകില്ല. ഭാഗ്യക്കുറിയിലും ചിട്ടിയിലും ഭാഗ്യപരീക്ഷണങ്ങളിലും നേട്ടമുണ്ടാകും. അതുകൊണ്ട് കാര്യങ്ങളെല്ലാം അനുകൂലഗതിയിൽ വരണമെന്നില്ല. സുപ്രധാന തീരുമാനങ്ങൾ കൈക്കൊള്ളുമ്പോൾ പലവട്ടം ആലോചിക്കണം. അപ്രതീക്ഷിതമായ ചെലവുകളും ഉണ്ടായേക്കാം. വാക്കുകൾ ദുർവ്യാഖ്യാനിക്കപ്പെടാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് സാമാന്യമായി ശോഭിക്കുവാൻ കഴിയും. ബിസിനസ്സുകാർക്ക് വിപണന തന്ത്രങ്ങൾ ഫലവത്താകും. പ്രൊഫഷണലുകൾക്ക് കിടമത്സരങ്ങളെ നേരിടേണ്ടി വരും. കലാപരമായ കഴിവുകളുള്ളവർക്ക് അവസരങ്ങൾ ലഭിക്കാം. തുലാക്കൂറുകാർക്ക് കേതു പതിനൊന്നാം ഭാവത്തിലേക്ക് വരുന്നത് വളരെ അനുകൂലമാണ്. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജീവിത പുരോഗതിയിൽ വേഗത കുറയും. വ്യാഴം, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടെ മാറ്റം അനുകൂലമല്ല. മുട്ടിൽ ഇഴയുന്ന അവസ്ഥ ആയിരിക്കും. മനോവിഷമത്തിന് പല കാരണങ്ങളും ഉണ്ടാകും. ദുസ്സാഹസങ്ങൾക്ക് ശ്രമിക്കരുത്. എല്ലാ കാര്യങ്ങളിലും ഒരു കരുതൽ വേണം. പരീക്ഷാഫലം നിരാശപ്പെടുത്തില്ല. വിദേശയാത്രയ്ക്കുള്ള അനുമതി ലഭിക്കാൻ വൈകുന്നതാണ്. ഗവേഷകർ പ്രബന്ധം ഒരുവിധം എഴുതി പൂർത്തിയാക്കും. ദൈവിക സമർപ്പണങ്ങൾക്ക് തടസ്സം ഉണ്ടാകില്ല. കുടുംബാന്തരീക്ഷം ഭാഗികമായി മെച്ചപ്പെടും. വയോജനങ്ങളുടെ ആരോഗ്യ പരിപാലനത്തിൽ പ്രത്യേകമായ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. വ്യാഴം രണ്ടാം ഭാവത്തിലേക്ക് പൂർണ്ണ ദൃഷ്ടി ഉള്ളതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ ഒരുവിധം ഭംഗിയായി നടക്കും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രാധിപനായ ബുധൻ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. പരീക്ഷകളിൽ ഉയർന്ന വിജയം കരസ്ഥമാക്കുവാൻ കഴിയും. ആലസ്യമൊഴിഞ്ഞ് കർമ്മമേഖലയിൽ ഉണർവുണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് കൂടുതൽ ചുമതലകൾ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. പാരമ്പര്യ തൊഴിലിനോട് ആഭിമുഖ്യം കൂടുന്നതാണ്. ഭൂമി വ്യാപാരം ലാഭകരമായേക്കില്ല.
തൊഴിൽ മാറ്റത്തിന് കാലം അനുകൂലമല്ല. പരീക്ഷണങ്ങൾക്ക് മുതിരാതിരിക്കുകയാവും അഭികാമ്യം. ചെലവുകളിൽ നിയന്ത്രണം വരുത്തുന്നതായിരിക്കും ഉചിതമായത്. അമിതമായ ആത്മവിശ്വാസം ഒഴിവാക്കേണ്ടതാണ്. വാഗ്ദാനങ്ങൾ പാലിക്കാൻ പരമാവധി ശ്രമിക്കേണ്ടി വരും. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ന്യായമായ ആവശ്യങ്ങൾ നടന്നു കിട്ടുന്നതാണ്. സഹപ്രവർത്തകരുടെ പിന്തുണ കരുതിയിരുന്നതിനേക്കാൾ കൂടുതൽ ലഭിക്കും. സാമ്പത്തികമായി സംതൃപ്തി ഉണ്ടാകും. കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കുവാനും ലഘുയാത്രകൾ നടത്തുവാനും കഴിയുന്നതാണ്. ആഭരണങ്ങളോ വസ്ത്രങ്ങളോ പുതിയത് വാങ്ങാൻ ഇടയുണ്ട്. തൊഴിൽ രംഗത്ത് തിരക്ക് വർദ്ധിക്കും. ഊഹക്കച്ചവടത്തിൽ കരുതൽ വേണം. സർക്കാർ കാര്യങ്ങൾ അനുകൂലമാകും. ആത്മവിശ്വാസം കുറയുകയില്ല. രാഹു മൂന്നാം ഭാവത്തിലേക്ക് വരുന്നത് നാലിലെ കണ്ടകശനിക്ക് മറുമരുന്നാകും. ചിട്ടിയിലോ ലോട്ടറിയിലോ നേട്ടം ഉണ്ടായേക്കാം. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രാധിപനായ ശുക്രൻ ഉച്ചരാശിയിൽ തുടരുന്നതിനാൽ കാര്യങ്ങൾ വരുതിയിലാകും. കർമ്മമേഖലയിൽ ഉണർവുണ്ടാകും. സ്വയം തൊഴിൽ മേഖലയിൽ മോശമല്ലാത്ത ലാഭം ലഭിക്കും. വ്യാപാരം മെച്ചപ്പെടുന്നതാണ്. ഏഴാം ഭാവത്തിലെ വ്യാഴം പൊതുവെ സ്വസ്ഥത നൽകുന്നതാണ്. ഗൃഹനിർമ്മാണത്തിൽ പുരോഗതി ഉണ്ടാകും. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ മാറുന്നതാണ്. ധാർമ്മിക കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകും. കുടുംബത്തിൽ സമാധാനം മടങ്ങിയെത്തും. രാഹു മൂന്നാം ഭാവത്തിലേക്ക് വന്നത് നാലിലെ കണ്ടകശനിയുടെ ദോഷങ്ങളെ ലഘൂകരിക്കും. ചിട്ടിയിലും ലോട്ടറിയിലും ഊഹക്കച്ചവടത്തിലും നേട്ടം ഉണ്ടാകുന്നതാണ്. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രവർത്തനശൈലി ഊർജ്ജസ്വലമാകും. മേലധികാരികൾ അംഗീകരിക്കുകയും പ്രത്യേക ദൗത്യം ഏൽപ്പിക്കാനും സാധ്യതയുണ്ട്. ദൂരദിക്കിൽ കഴിയുന്നവർക്ക് നാട്ടിലെത്താൻ അല്പം കൂടി കാത്തിരിക്കേണ്ടി വരും. കരാർ ജോലി ചെയ്യുന്നവർക്ക് വീണ്ടും അവസരം ലഭിക്കുന്നതാണ്. വലിയ തോതിൽ മുതൽ മുടക്കിയുള്ള സംരംഭങ്ങൾക്ക് തൽക്കാലം സമയം അനുകൂലമല്ല. പരീക്ഷാഫലത്തിലെ മികവിന് അംഗീകാരം കിട്ടുന്നതാണ്. സഹോദരങ്ങൾ തമ്മിലുള്ള പിണക്കം തുടരപ്പെടും. കൈവായ്പകൾ മടക്കി ലഭിക്കും. കൃഷികാര്യങ്ങളിൽ താല്പര്യം കൂടും. രാഹുവും കേതുവും രാശി മാറിയത് ധനുക്കൂറുകാർക്ക് കുറേയൊക്കെ അനുകൂലമാകുമ്പോൾ മകരക്കൂറുകാർക്ക് കരുതൽ വേണം.
തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാമ്പത്തികമായി അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകും. ജോലിഭാരം കൂടുന്നതായിരിക്കും. കടം വാങ്ങിയവർ തിരിച്ചു നൽകും. കച്ചവടക്കാർക്ക് വരുമാനം ഉയരുന്നതാണ്. ഉപരിപഠനം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ തീരുമാനം ആകും. കുടുംബത്തോടൊപ്പം ലഘുയാത്രകൾ നടത്തും. സന്താനങ്ങളുടെ നിർബന്ധത്തിന് വഴങ്ങി വില കൂടിയ വീട്ടുപകരണങ്ങൾ വാങ്ങിയേക്കും. പ്രണയികൾക്ക് നല്ല വാരമാണ്. എന്നാൽ ഏഴാം ഭാവത്തിൽ ചൊവ്വ തുടരുന്നതിനാൽ ഗാർഹിക ജീവിതത്തിൽ സ്വൈര്യക്കേടുകൾ ഉണ്ടാകുന്നതാണ്. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രാധിപൻ ആയ ചൊവ്വ ദുർബലനായതിനാൽ കാര്യങ്ങൾ പലതും കരുതിയ പോലെ ആയേക്കില്ല. സാഹസ കർമ്മങ്ങളിൽ നിന്നും സ്വയം ഒഴിവാകുന്നതാണ് ഉചിതം. സുഹൃത്തുക്കളുടെ വാക്കുകളിൽ കരുതൽ വേണം. സാമ്പത്തികമായി ജാഗ്രത അനിവാര്യമാണ്. സ്ത്രീകളുടെ പിന്തുണ കിട്ടിയേക്കും. വാഗ്ദാനങ്ങൾ പാലിക്കാൻ വിഷമിക്കും. രോഗഗ്രസ്തർക്ക് ചികിത്സ ഗുണം ചെയ്യുന്നതായിരിക്കും. കൂട്ടുകച്ചവടത്തിൽ ഉദാസീനതയുണ്ടാകും. വിദേശയാത്രകൾ നീട്ടിവയ്ക്കപ്പെടുന്നതാണ്. എന്നാൽ സാമ്പത്തിക കാര്യങ്ങൾക്ക് മങ്ങലുണ്ടാകില്ല. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും ലഭിക്കുന്നത്. തടസ്സങ്ങൾ ഒഴിഞ്ഞതായി തോന്നും. ബന്ധുകലഹത്തിൽ ഇടപെടുന്നത് ശ്രദ്ധയോടെ ആവണം. ധനവരവ് ഒട്ടൊക്കെ സുഗമമാകുന്നതാണ്. ഭാവിയെക്കുറിച്ച് ചിന്തിക്കുവാൻ സമയം കണ്ടെത്തും. സംഘടനാ തലത്തിൽ ഉയർച്ചയുണ്ടാകുന്നതാണ്. നാലാം ഭാവത്തിലെ ആദിത്യൻ കുടുംബജീവിതത്തിൽ സ്വൈര്യക്കേടുകൾ സൃഷ്ടിച്ചേക്കും. ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കാനാകും. വാഹനത്തിന് അറ്റകുറ്റപ്പണികൾ ഉണ്ടാകാൻ ഇടയുണ്ട്. സന്താനങ്ങൾക്ക് ശ്രേയസ് വർദ്ധിക്കും. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യങ്ങൾ അത്ര അനുകൂലമായിരിക്കില്ല. വില കൂടിയ വസ്തുക്കൾ കളവ് പോകുവാനുള്ള സാധ്യതയുണ്ട്. ഏകപക്ഷീയമായ തീരുമാനങ്ങൾ കുടുംബത്തിലുള്ളവരുടെ എതിർപ്പ് ക്ഷണിച്ചു വരുത്തുന്നതാണ്. പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കും. സന്താനങ്ങളുടെ ഭാവി പഠനത്തിൽ വ്യക്തതയുണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് അധികാരികളുടെ പിന്തുണ ലഭിക്കും. ഉദ്യോഗം ഉപേക്ഷിച്ച് പുതിയ ജോലി തേടുന്നത് ഗുണം ചെയ്തേക്കില്ല. ധനപരമായ സമ്മർദ്ദങ്ങൾക്ക് അയവുണ്ടാകും. സാമ്പത്തിക രംഗം മോശമാകില്ല. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദിത്യൻ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഗുണകരമാകും. ജന്മനക്ഷത്രത്തിൽ ശനി സഞ്ചരിക്കുന്നതിനാൽ ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെടും. ആലസ്യത്തിനും അലച്ചിലിനും സാധ്യതയുണ്ട്. സാഹസങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ബുധൻ രണ്ടാം ഭാവത്തിൽ തുടരുന്നതിനാൽ ഔചിത്യത്തോടെ സംസാരിക്കും. സദസ്സുകളിലും സമാജങ്ങളിലും അംഗീകാരം നേടും. സന്താനങ്ങളുടെ ദുശാഠ്യത്തിൽ വിഷമം ഉണ്ടാകും. സാമ്പത്തിക ഏർപ്പാടുകളിൽ കൃത്യത പുലർത്തുവാൻ കഴിയണം.
രാഹു ജന്മരാശിയിൽ നിന്നും മാറിയത് കുറേയൊക്കെ ആശ്വാസകരമാണ്. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മാനസികമായ ഏകാഗ്രത കുറയുന്നതായി തോന്നും. ചെയ്ത ജോലികളിൽ വീണ്ടും തിരുത്തലുകൾ ഉണ്ടായേക്കാം. പ്രയത്നങ്ങളിൽ മടുപ്പ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. സമയബന്ധിതമായി പൂർത്തിയാക്കേണ്ട കാര്യങ്ങൾ നീണ്ടുപോകും. വാഹന ഉപയോഗത്തിൽ അശ്രദ്ധ മൂലം പിഴ ഒടുക്കേണ്ട സാഹചര്യം വന്നേക്കാം. ആദിത്യൻ മൂന്നിലും വ്യാഴം നാലിലും സഞ്ചരിക്കുന്നതിനാൽ സമ്മിശ്ര അനുഭവങ്ങൾ ഉടലെടുക്കും. സ്നേഹബന്ധങ്ങൾ നിലനിർത്താൻ സാധിക്കും. ദീർഘയാത്രകൾക്കുള്ള സാഹചര്യം ഉണ്ടാകും. രോഗഗ്രസ്തർക്ക് ചികിത്സ ഗുണകരമാകും. ഉപാസനകൾക്കും ദൈവിക കാര്യങ്ങൾക്കും തടസ്സം നേരിട്ടേക്കാം. തൊഴിലിലെ അസ്വാരസ്യങ്ങൾ അവഗണിക്കാനും പിടിച്ചു നിൽക്കാനും സാധിക്കുന്നതാണ്. കേതു ആറാം ഭാവത്തിലേക്ക് വന്നത് ആശ്വാസകരമാണ്.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.